Welcome to food tag. ചക്കയുടെയൊക്കെ season ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചക്ക കൊണ്ടുള്ള ഒരു റെസിപ്പി ആവാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ നാട്ടിലെ സ്പെഷ്യലായിട്ടുള്ള ചക്ക തോരനാണ് ഇന്ന് കാണിക്കാൻ പോണത്. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ, അടിപൊളി സ്വാദാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലേക്ക് പോണേ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തോരൻ വെക്കാനായിട്ട് ഈ ഒരു പാകത്തിലുള്ള ഇടിച്ചക്കയാണ് നമുക്ക് ആവശ്യം. കുരുവൊക്കെ വന്ന് തുടങ്ങണതിന് മുന്നുള്ള ഒരു പാകമാണത്. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പായിട്ട് ചക്കയുടെ പുളുങ്കറി വെച്ചിരുന്നു. അത് കാണാത്തവരൊന്ന് കാണണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളുങ്കറിയാണ്. അപ്പോൾ കണ്ടില്ലേ, കുരുവൊന്നും വന്നിട്ടില്ല. ഇനി ഇത് തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ മൂക്കൊക്കെ കളഞ്ഞ് ഇത് ഈ ഒരു വലിപ്പത്തിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. തീരെ ചെറുതായി പോവരുത് കേട്ടോ. ചക്ക കഷ്ണങ്ങൾ നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി അടച്ച് വെച്ച് പകുതി അല്ലെങ്കിൽ മുക്കാൽ വേവാവണ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടാൻ പാടില്ല കേട്ടോ. വെന്ത് കിട്ടിയാൽ നമുക്ക് വിചാരിച്ച ആ ഒരു ചക്കത്തോരൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടില്ല. അപ്പോൾ നല്ല ഒട്ടാതെ പൊലുപൊലാന്നുണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആറിയ ശേഷം ഇതിലെ വെള്ളമൊക്കെ മാറ്റിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ അഞ്ചാറ് കഷ്ണങ്ങൾ വീതം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് തവണ പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഓരോ തവണയും അഞ്ചാറ് കഷ്ണം വീതം ഇട്ടിട്ട് ഒന്ന് രണ്ട് തവണ പൾസ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാം ഞാൻ അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ ചക്കത്തോരൻ ഉണ്ടാക്കണേന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്നൊന്നര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ചാറ് കപ്പലമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ചക്ക കഷ്ണത്തിൽ കുറച്ച് കുറവായിരുന്നു, അതും കൂടെ ഞാനിവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് പൾസ് ചെയ്ത് വെച്ച ചക്ക ഇട്ട് കൊടുക്കുക. പിന്നെ അര കപ്പ് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കണ്ട. തേങ്ങ എത്ര കൂടിയാലും നന്നായിരിക്കും കേട്ടോ. പക്ഷേ ചക്കയെക്കാട്ടിലും കൂടുതൽ തേങ്ങ വരാൻ പാടില്ല. എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, ഒരുപാട് തേങ്ങ ഇടണ്ട, ചക്കയുടെ സ്വാദ് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചക്കത്തോരൻ റെഡിയായി. അപ്പോൾ ഈ രീതിയിൽ വെച്ച് നോക്കാത്തവർ ഉറപ്പായിട്ട് വെച്ച് നോക്കണം കേട്ടോ.
നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ സജഷൻസൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.